നമസ്കാരം, മഞ്ഞപ്ര വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ടിറ്റോ കോലഞ്ചേരി. മഞ്ഞപ്ര ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് എസ് എസ് എൽ സി ബാച്ചിലെ വിദ്യാർത്ഥി കൂട്ടായ്മയായ നക്ഷത്രക്കൂട്ടങ്ങളുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം നടത്തി. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം നടന്ന ചടങ്ങിൽ മഞ്ഞപ്ര ഗവൺമെന്റ് ഹൈസ്കൂളിലെയും മഞ്ഞപ്ര സെന്റ് മേരീസ് യു പി സ്കൂളിലെയും ഇരുപത് പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. വാർത്ത കാണാം.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തൊഴും ശക്തിയും നീയല്ലോ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. നല്ല ബുദ്ധിയായ എൻ്റെ മനസ്സിലും നല്ല വാണിയായി നാവിൻ്റെ തുമ്പിലും നല്ല ചെയ്തിയായി എൻ പിഞ്ചു കയ്യിലും നന്മയായി നീ കുടിയിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എൻ്റെ പാദമിടറാതിരിക്കുവാൻ എന്നും എന്നിൽ ദയ ചൊരിയണമേ.
കൂടെ പിറന്നവരല്ല, കൂട്ടുകുടുംബവുമല്ല, ഹൃദയം കോർത്തൊരു ബന്ധമണിഞ്ഞു സ്നേഹമുള്ളവർ.
ഇനിയൊന്നു തിരികെ നടക്കണം, ഇനിയൊന്നു തിരികെ നടക്കണം, വന്ന വഴിയോർത്തൊന്നു പോകണം. മുള്ളു പതിച്ചൊരാ വേവിൻ്റെ ചൂടുള്ള പെരുവഴിയിലൂടെ നടക്കണം. പാൽപുഞ്ചിരി പിച്ച വച്ചു വളർന്നൊരു ബാല്യത്തിലൂടെ നടക്കണം. നമ്മൾ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് ബാച്ചിൻ്റെ ഗെറ്റ് ടുഗദറായിട്ട് ഇവിടെ കൂടിയിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും മനസ്സിലേക്ക് ഈ കവി പറഞ്ഞ ഒരു ചിന്തയായിരിക്കും ഓടി വന്നിട്ടുണ്ടാവുക. നമ്മളെല്ലാവരും വളരെ വേദനയോടെ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്, സ്കൂൾ കാലഘട്ടത്തിന് ശേഷമാണ് നമുക്ക് ആ തിരിച്ചറിവുണ്ടാവുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും സുവർണമായിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു നമ്മുടെ സ്കൂൾ കാലഘട്ടം എന്നുള്ളത്.
എല്ലാവർക്കും നേതൃത്വത്തോടെ എല്ലാവർക്കും അഭിനന്ദനങ്ങളുടെ ആശംസകളുടെ കുറിച്ചുകൊണ്ട് അർപ്പിച്ചുകൊണ്ട് ഒരു ഇവിടെ സന്തോഷം പറഞ്ഞു, ഒന്ന് പുറകിലേക്ക് പോകാൻ. ഞാനൊരു പ്രസംഗം പറയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. പണ്ട് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടങ്ങളിൽ ഇവിടെ ഇരിക്കുന്ന പല വീരന്മാരും വള്ളിക്കളസോട്ട് തന്നെ മുമ്പിലിരുന്നിട്ടുണ്ട്. അന്ന് ഒരു മൂന്നാലഞ്ച് അധ്യാപകർക്ക് അവരൊരു പേരിട്ടിരുന്നു, ഓർക്കണമെന്നറിയില്ല. തെണ്ടൻ, മുണ്ടൻ, ഉറുമ്പൻ, കുപ്പൻ. അതിനകത്ത് ഞാനാരാ? ഉപ്പൻ കണ്ണൻ. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുത്തന് എന്നെ പരസ്യമായിട്ട് ഉപ്പൻ കണ്ണൻ എന്ന് വിളിക്കണം താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാൻ ധൈര്യം ഉണ്ടായില്ല. അപ്പോൾ സാറേ, ഇവൻ സാറിന് ഉപ്പൻ കണ്ണാൻ വിളിച്ചെന്ന് പറഞ്ഞു.
നമ്മുടെ ഈ ഗ്രൂപ്പ് തുടങ്ങിയിട്ട് നമുക്ക് ചാരിറ്റിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ സഹായിച്ച എല്ലാ അംഗങ്ങൾക്കും ആദ്യമേ തന്നെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ കടത്തുള്ള.
എല്ലാവർക്കും വേണ്ടി ഈ കൂട്ടായ്മ ഉണ്ടാക്കാൻ വേണ്ടി ബുദ്ധിമുട്ടിയ എല്ലാ സഹപാഠികളെയും സഹകരിക്കുന്നു. അതിന് ഷൈജു ആണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മുൻപന്തിയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തന്നത്.
കിണറുണ്ട്. കിണറിന്റെ വലതുവശത്തായിട്ട് നീളത്തില് തട്ടുകളായിട്ട് കിടക്കുന്ന നമ്മുടെ എന്താ പറയുക ക്യാമ്പസ്. ഏറ്റവും മുകളിലത്തെ തട്ടിൽ ഇറങ്ങുന്നിടത്ത് തന്നെ വലിയൊരു പ്ലാവുണ്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഒരു സ്റ്റേജ്. ആ സ്റ്റേജിന് കുറച്ച് വടക്ക് വശത്തായിട്ട് ഒരു എലിഞ്ഞ മരമുണ്ട്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അതിന്റെ താഴെ അത് പഴുത്ത് വരുമ്പോൾ അതിന്റെ കായ വറക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അതിന് തൊട്ട് അതിന് ഇടതുവശത്തായിട്ട് മേൽക്കൂരയില്ലാത്ത വാതിലില്ലാത്ത ടോയ്ലറ്റുകളായിരുന്നു. അതിന് തൊട്ട് താഴെ കുറെ വൃക്ഷങ്ങൾ, പ്ലാവുണ്ട്, മാവുണ്ട്, മരോട്ടിയുണ്ട്, പുളിയുണ്ട്. പക്ഷെ ഇതിന്റെ എല്ലാം പ്രത്യേകത, ഇതിന്റെ എല്ലാത്തിന്റെ വേരുകൾ പുറമേ ആയിരുന്നു. ഞാൻ ആലോചിക്കുകയായിരുന്നു, അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഫ്രീ ടൈമിൽ ഇരിക്കാനും കളിക്കാനുമുള്ള വേണ്ടി മാത്രം സജ്ജീകരിച്ച പോലെ മരങ്ങളും അതിന്റെ വേരുകളെല്ലാം പുറമേ ആയിരുന്നു. എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് നമ്മൾ റോഡിനപ്പുറമായിരുന്നെങ്കിൽ പത്തിൽ വന്നപ്പോൾ നമ്മൾ റോഡിന് ഇപ്പുറത്തോട്ട് മാറി. അത് വാർക്ക കെട്ടിടമായിരുന്നു. നമ്മൾ പത്ത് ഇ എന്ന് പറയുന്നത് കയറി ചെല്ലുമ്പോൾ തന്നെയുള്ള രണ്ടാമത്തെ ക്ലാസ് ആയിരുന്നു. ലൂസി ടീച്ചറായിരുന്നു ക്ലാസ് ടീച്ചർ. ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട്. അവിടെയുണ്ട് കുറെ ഓർമ്മകൾ. പരീക്ഷയ്ക്ക് പറഞ്ഞ ദിവസം ടീച്ചർ വന്നില്ലെങ്കിൽ നമ്മളെല്ലാം ആ വാതിൽക്കൽ പോയി നോക്കും, ടീച്ചർ വരുന്നുണ്ടോ. ടീച്ചർ വരുന്നില്ലെങ്കിൽ ലീഡർ പോയി അന്വേഷിക്കും. അപ്പൊ പറയും ടീച്ചർ ഇന്ന് ലീവാണ്. എന്തൊരു സന്തോഷമാണ്! ഇന്നും ആ മുനിയുടെ മുഖത്ത് ആ സന്തോഷമുണ്ട്. വേറെ അനുഭവങ്ങളുണ്ട്. നമ്മൾ പഠിക്കുന്ന സമയത്തേക്ക് ഓർക്കുക, പുസ്തകം എടുത്തിട്ടില്ല, ഓടുകയാണ് അപ്പുറത്തെ ക്ലാസ്സിലേക്ക്. ഒരു സോഷ്യൽ സയൻസ് പുസ്തകം, ഒരു മലയാളം പുസ്തകം. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് പുസ്തകങ്ങൾ വാങ്ങിക്കാൻ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്.
പിന്നെയുമുണ്ട് അനുഭവങ്ങൾ. അതായത് ചില ദിവസങ്ങളിൽ നമ്മൾ ക്ലാസ്സിൽ വരുമ്പോൾ നേതാക്കന്മാർ, K S U S F I നേതാക്കന്മാർ റോട്ടിലുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അന്ന് സമരമാണ്. അന്ന് രസമാണ്, അന്ന് ക്ലാസ്സില്ല. അന്ന് എല്ലാവരും ക്ലാസ്സിൽ കയറും, അറ്റൻഡൻസ് വിളിച്ച് കഴിയും, സമരക്കാർ വരും, നമ്മളും അവരോടൊപ്പം പുറപ്പെട്ടു പോകും. ഇങ്ങനെ രസകരമായ എത്രയോ അനുഭവങ്ങൾ ഇപ്പോഴും അല്ലെ, ആ ഓർമ്മകൾക്കൊന്നും ഒരു മങ്ങലും സംഭവിച്ചിട്ടില്ല.
ഇങ്ങനെ ഒരു ക്ലാസ്സിൽ നിൽക്കുന്ന ഒരു പ്രതീതി തന്നെയാണിപ്പോൾ. ഗുഡ് ആഫ്റ്റർനൂണും ഗുഡ് മോർണിംഗും ഒക്കെ മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്കതൊക്കെ നഷ്ടമായിട്ട് വർഷങ്ങളായി. ഞാൻ രണ്ടായിരത്തി പതിനാറില് റിട്ടയർ ചെയ്തു. അപ്പോൾ നിങ്ങൾ വളരെ ഭംഗിയായിട്ട് ഇത് നന്നായിട്ട് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. നല്ല അറേഞ്ച്മെൻറ്റ്സും ഓർഡറും ഒക്കെ ടീച്ചർ വൈകി വന്നപ്പോൾ സ്വീകരിക്കാൻ പോയതൊക്കെ എനിക്ക് വ- വളരെയധികം ഇഷ്ടമായി. എന്തായാലും മക്കള് ഞങ്ങളെക്കാൾ വലുതാകണം എന്ന് തന്നെയാണ് ഓരോ അധ്യാപകരും അതുപോലെ രക്ഷകർത്താക്കളും ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഏറ്റവും നന്നാവണം, ഞങ്ങളെയൊക്കെ വലുതാകണം, നിങ്ങൾ എൻ്റെ മ- ആ, കുട്ടികളാണ്, എൻ്റെ സ്റ്റുഡൻ്റാണ് എന്ന് പറയാൻ അഭിമാനം തോന്നണം എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയാണ് അന്ന് എല്ലാവർക്കും ഉണ്ടായിരുന്നത്, ഇന്നും അതെ. അപ്പം ഞങ്ങൾ അതിനുവേണ്ടി ചിലരെയൊക്കെ തല്ലിയിട്ടുണ്ട്. ഞാൻ മാത്സ് ടീച്ചറായിരുന്നു, അതുകൊണ്ട് നിങ്ങൾക്കറിയാലോ കണക്ക് കുട്ടികൾക്ക് ഇത്തിരി വിഷമമുള്ള ഒരു വിഷയമാണ്. ഹോംവർക്ക് ചെയ്തില്ലെങ്കിലൊക്കെ ഞാൻ തല്ലാറുണ്ട്, നിങ്ങൾക്കും കിട്ടിക്കാണും. അപ്പം എന്തായാലും അതിൽ ഒരു ആ, നല്ല ബുദ്ധി ഉപയോഗിച്ച്, അത് ഒരു നല്ല വിചാരത്തോടു കൂടി ചെയ്തതുകൊണ്ട് എനിക്ക് സങ്കടമൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് സങ്കടം ഉണ്ടായിരുന്നു അന്ന്, എന്നെ ചിലപ്പോൾ ശപിച്ചിട്ടുണ്ടാവാം. അതല്ല, അതിൽ ഞാനിപ്പോൾ ഖേദിക്കുന്നു. ഞാൻ തല്ലിയിട്ടുണ്ട്, അത് ശരിയാണ്. അപ്പോൾ മറ്റൊരു കാര്യം പറയേണ്ടത്.
ടീച്ചർ അന്ന് തല്ലില്ലായിരുന്നെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഒരാളും ഇവിടെ ഉണ്ടാവില്ലായിരുന്നു.
നിങ്ങളെല്ലാവരെയും ഒരുമിച്ച് ഈ കണ്ട ധന്യമുഹൂർത്തത്തിന് ദൈവത്തിന് നന്ദി പറയാണ്. അതുപോലെ ഇത്രയും സന്തോഷമായ ഒരു അവസരത്തിൽ എന്നെ കൂടി ഉൾപ്പെടുത്തിയതിലും നിങ്ങളോട് ഞാൻ നന്ദി പറയാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ യു പി സ്കൂളിലായിരുന്നു, ഞാനും ഫിലോമിന ടീച്ചറും ജോസഫ് സാറും, ബാക്കിയെല്ലാം ഹൈസ്കൂളിലെ അധ്യാപകരാണ്. എങ്കിലും ഇവിടെ വന്ന പലരും ഞങ്ങളുടെ അടി വാങ്ങി വളർന്നവരാണ്. അപ്പൊ അതിന്റെ നന്മയായിരിക്കും ഈ കാണുന്നതെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. അതില് ഓരോരുത്തർക്കും മക്കൾ എന്ന നിലയിൽ ഞങ്ങൾ നന്ദി പറയാണ്. ഇങ്ങനെ ഒരു പ്രവർത്തനം, ഒരു സംഗമം ഒന്നിപ്പിക്കുക ഇത്ര ഭംഗിയായി കൊണ്ട് നിങ്ങൾ നടത്തുകയും ചെയ്യുന്ന കണ്ടപ്പോ ഏറെ സന്തോഷവും അഭിമാനവും തോന്നി. കാരണം ഞങ്ങളുടെ മക്കള് ഞങ്ങളെക്കാൾ എത്രയധികം വളർന്നിരിക്കുന്നു, അതിലാണ് സന്തോഷം. ഞങ്ങൾ ആഗ്രഹിച്ച പോലെ ഞങ്ങളെക്കാൾ മിടുക്കരായിട്ടുണ്ട് നിങ്ങളെല്ലാവരും. അതില് ഏറെ അഭിമാനവും സന്തോഷവും ഞങ്ങൾക്കുണ്ട്.
നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു?
നിങ്ങളോടോ അതോ എൻ്റെ പൂർവികരോടോ എൻ്റെ അധ്യാപകരോടോ സദസ്സിലിരിക്കുന്നവരോടോ എന്നെനിക്ക് പറയാൻ നിർവാഹമില്ല. ഇവിടെ നിൽക്കാൻ സാധിച്ചത് ഏറ്റവും വലിയ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുകയാണ്. നമ്മൾ പഠിപ്പിച്ച കുട്ടികളെല്ലാം ഉന്നത സ്ഥാനങ്ങളിൽ എത്തുമ്പോൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നതും ഏറ്റവും അധികം വിലമതിക്കാൻ കഴിയാത്തതുമായ ഒരു കാര്യമാണ് അത് എന്ന് ഞാൻ വിശ്വസിച്ചു പോകുന്നു.
ആദ്യമായിട്ട് തന്നെ ഇങ്ങനെയൊരു വേദി ഒരുക്കിയ ഇതിൻ്റെ ഭാരവാഹികൾക്ക് നന്ദി പറയുകയാണ്. കാരണം ഞ എന്നെ പോലെയുള്ള ടീച്ചേഴ്സ് റിട്ടയർ ചെയ്ത് വീട്ടിലിങ്ങനെ അരിയും കറിയും വെച്ച് പേരക്കിടാങ്ങളെയൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് പുറത്തിറങ്ങാനായിട്ടൊക്കെയുള്ള ഒരവസരം നിങ്ങൾ തന്നതിനെ ഓർത്ത് വളരെയധികം സന്തോഷിക്കുകയാണ്. പിന്നെ മുപ്പത് വർഷം മുമ്പ് നിങ്ങളെ പഠിപ്പിച്ച് എന്നിട്ടും നിങ്ങൾ ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടും ഞങ്ങളെപ്പറ്റി ഞങ്ങളെ ഓർത്ത് ഓർത്തിരുന്നല്ലോ എന്ന് ഞങ്ങളുടെ വീട്ടിലുള്ളവരും മരുമക്കളും മക്കളും ഒക്കെ വിചാരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു ക്രെഡിറ്റാണത്.
ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു.
കഴിഞ്ഞുപോയ കലാലയ ജീവിതത്തിന്റെ മധുരമുള്ള സ്മരണകളുമായി വന്നിരിക്കുന്ന നാം ഓരോരുത്തരും ഇതിന് അർഹതപ്പെട്ടവർ തന്നെയാണ്. ആ മധുരമായ ഓർമ്മകളിൽ നമ്മോടൊപ്പം ഉള്ളവരെ നിങ്ങൾ നോക്കിയേ, നമ്മളെ പഠിപ്പിച്ച നല്ലവരായ ടീച്ചേഴ്സ്, നമ്മുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങള്, നമ്മുടെ ഭാര്യമാര് അല്ലെങ്കിൽ ഭർത്താക്കന്മാര്, അമ്മമാര് വന്നിട്ടുണ്ട് ഇവിടെ. അവരൊക്കെ ഇത് കാണുമ്പോ അവർക്കുണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതായിരിക്കും. ഇവിടെ പല ടീച്ചേഴ്സും പറഞ്ഞു, വീട്ടിലിരുന്ന് മുഷിഞ്ഞ് അരിയും കറിയും വെച്ച് കുട്ടികളെ നോക്കി വരുന്നവരാണ്. അവർക്കുണ്ടാകുന്ന നമ്മൾ കൊടുക്കുന്ന ഒരു വൈബ്സ് ഉണ്ട്, വൈബ്. ഇപ്പോഴത്തെ പിള്ളേര് പറയുന്നത് വൈബ്. അത് അവർക്കൊരു എനർജി ആയിരിക്കും. ഒരു കുറച്ച് കാലത്തേക്ക് അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇവിടെ ഇരിക്കുന്ന ടീച്ചേഴ്സിനെ എല്ലാവരും ഞങ്ങള് സ്നേഹപൂർവ്വം ഓർക്കുന്നുണ്ട്, ഒരിക്കലും മറന്നിട്ടില്ല. പക്ഷെ പേരുകൾ മാറിപ്പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ ചില നമ്മൾ ഡിവിഷനാണല്ലോ, ഡിവിഷനിൽ ചിലപ്പോൾ ഞങ്ങളെ പഠിപ്പിച്ചവരുണ്ട്, ഞങ്ങളെ പഠിപ്പിക്കാത്തവരുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യമേ കണ്ടപ്പോ ഒരു കൺഫ്യൂഷനും ഒരു ഇതൊക്കെ വന്നു. അതിൽ ഞങ്ങള് ഞങ്ങളോട് പരിഭവം തോന്നണ്ട, ഞങ്ങള് നിങ്ങളെ ഓർക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. പട്ടം പറത്തിവിടുന്ന ആൾക്കാരാണ് നിങ്ങൾ അധ്യാപകര്. ഞങ്ങൾ അധ്യാപകരെന്നാണ് മമ്മൂട്ടി പറയുന്നത്, നിങ്ങൾ അധ്യാപകര്.
ആ പട്ടം പിടിച്ചിരിക്കുന്ന നൂല് പിടിച്ചിരിക്കുന്നവരാണ് ഞങ്ങൾ അധ്യാപകരെന്നും ആ ഉയർന്നു പൊന്തി പറന്നു പോകുന്ന പട്ടമാണ് നിങ്ങൾ കുട്ടികളെന്നാണ് മമ്മൂട്ടി അന്ന് ആ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണേ. അപ്പോൾ ഒരാ ഒരു കിളി വന്ന് അത് കൊത്തും എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് കൊത്തി വന്ന് വീണു. അപ്പൊ മുമ്പിലിരിക്കുന്ന കുട്ടി ചോദിക്കും, അത് എന്ത് എന്ത് കിളിയാന്ന് ചോദിക്കുന്നുണ്ട്. അന്നൊരു ഏതാ കുട്ടിക്ക് ഇഷ്ടം ഏതാ? പച്ചത്തത്ത. എന്നാ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ആ പട്ടം വന്ന് വീണത് ചെളിയിലാന്നാണ് മമ്മൂട്ടി പറഞ്ഞു നിർത്തണേ. പക്ഷെ നിങ്ങൾ പറത്തി വിട്ട പട്ടം ആരും കൊത്താനും വന്നിട്ടില്ല, വഴിതെറ്റി പോയിട്ടില്ല, ചെളിക്കുണ്ടിൽ വന്ന് വീണിട്ടുമില്ല. ഞങ്ങളെല്ലാവരും വളരെ അഭിമാനത്തോടു കൂടി ഇവിടെ നിൽക്കുന്നു. ഇതിനകത്ത് സന്തോഷം സൂചിപ്പിച്ച പോലെ ഞങ്ങളിലെ സഹപാഠികളില് കുറച്ച് കഷ്ടത അനുഭവിക്കുന്നവരുണ്ടാവും, നല്ല രീതിയിൽ ജീവിക്കുന്നവരുണ്ടാവും, മീഡിയം പോകുന്നവരുണ്ടാവും. ഇവരൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി തുടങ്ങിയേക്കണേ.
പിന്നെ എൻ്റെയും നമ്മുടെ എല്ലാവരുടെയും ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ നമ്മുടെ ടീച്ചേഴ്സ് മുപ്പത് വർഷത്തിന് ശേഷമാണ് കണ്ട് മുട്ടുന്നത്. Leelamma teacher, Lucy teacher, Parimalam teacher, Rosily teacher, എല്ലാ ടീച്ചേഴ്സും, Sathyabhama teacher, Vijayan sir, Sasankan sir, Elizabeth teacher, എന്താ പറയണ്ടത്, കണ്ടപ്പോൾ സ്വർഗം കിട്ടിയ പ്രതീതി. നിങ്ങൾക്ക് അങ്ങനെയല്ലേ? അല്ലേ? അതെ, നിങ്ങൾക്ക് അങ്ങനെ തന്നെ. റോസിൽ ടീച്ചർ അങ്ങനെ അടിയില്ലായിരുന്നു, പക്ഷെ ദേഷ്യം വന്നാൽ നല്ല അടിയടിക്കും, കുറെ കിട്ടിയിട്ടുണ്ട്. പിന്നെ സുഷമ ടീച്ചർ, അന്ന് സുഷമ ടീച്ചർ നല്ല സുന്ദരി കുട്ടിയായിരുന്നു. വെളുത്തിട്ട് പൊക്കം പറഞ്ഞ സുഷമ ടീച്ചർ ചാടി അടിക്കും. നമ്മളിവിടെ കാണിച്ചൊരു മെസ്സേജാണ്, നമ്മളെ പഠിപ്പിച്ച നമ്മുടെ അധ്യാപകരെ നമ്മളിപ്പോഴും ഓർത്ത് നമ്മളവരെ വിളിച്ചു വരുത്തി നമ്മളവരെ ആദരിക്കുന്നു. ഇത് നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കുന്നൊരു മെസ്സേജ്. ഇനി വരുന്ന തലമുറ ഇതേപോലെ തന്നെ, അതായത് സ്നേഹബന്ധങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ഞങ്ങളെ പഠിപ്പിച്ച പപ്പയൊക്കെ പപ്പയും ഇവിടെ ഉള്ളവരൊക്കെ പഠിപ്പിച്ച ടീച്ചേഴ്സിനെ ഞങ്ങൾ ഈ കാണിക്കുന്ന സ്നേഹം മക്കളെ നിങ്ങൾ മറക്കരുത്. മാതാ പിതാ ഗുരു ദൈവം.
മറക്കുടയാൽ മുഖം മറയ്ക്കും മാനല്ല, മഷിക്കറുപ്പാൽ മിഴിയെഴുതും മീനല്ല, പൂനിലാവല്ല പുലർവേളയിൽ മുല്ലയാവില്ല മൂവന്തിയിൽ, അവളല്ലിയാമ്പലല്ല കുഞ്ഞു തെന്നലേ, കുറുമ്പിന്റെ മറക്കുടയാ മുഖം മറയ്ക്കും, മറക്കുടയാൽ മുഖം മറയ്ക്കും മാനല്ല, മഷിക്കറുപ്പാൽ മിഴിയെഴുതും മീനല്ല.
കൂടെ പിറന്നവരല്ല, കൂട്ടുകുടുംബവുമല്ല, ഹൃദയം കോർത്തൊരു ബന്ധമണിഞ്ഞു സ്നേഹമുള്ളവർ. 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 കൂടെ പിറന്നവരല്ല, കൂട്ടുകുടുംബവുമല്ല, ഹൃദയം കോർത്തൊരു ബന്ധമണിഞ്ഞു സ്നേഹമുള്ളവർ.